നമസ്കാരം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ രാഹുൽ ഗാന്ധി മത്സരിച്ചേക്കും. ഗാന്ധി കുടുംബം വടക്കേ ഇന്ത്യ ഉപേക്ഷിച്ചാലുണ്ടാകുന്ന രാഷ്ട്രീയ തിരിച്ചടി കണക്കിലെടുത്താണ് ഈ തീരുമാനം. റായ്ബറേലിയിൽ മത്സരിക്കണമെന്ന പാർട്ടി ആവശ്യത്തോട് പ്രിയങ്ക ഗാന്ധി ഇനിയും പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ആഴ്ച ഭാരത് ജോഡോ യാത്രയുമായാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തോൽവിക്ക് ശേഷം രാഹുൽ ഗാന്ധി അമേഠിയിലേക്ക് എത്തിയത്. തൊഴിലില്ലായ്മയും കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളും എണ്ണിപ്പറഞ്ഞ് അഞ്ചു വർഷങ്ങൾക്കിപ്പുറം വോട്ടർമാരോട് സംസാരിച്ചു. രാഹുൽ ഗാന്ധിയുടെ അമേഠി പര്യടനത്തിൽ ഉടനീളം യുവാക്കളുടെ വലിയ പിന്തുണയും കണ്ടു. തോൽവിയിൽ ഭയന്ന രാഹുലിന് തിരിച്ചു വരാൻ ധൈര്യമുണ്ടോ എന്ന ബി ജെ പിയുടെ വെല്ലുവിളിക്കിടെയാണ് അമേഠിയിലേക്ക് നീങ്ങാനുള്ള തീരുമാനം. കഴിഞ്ഞ തവണത്തെ സാഹചര്യമല്ല ഇക്കുറി എന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. സമാജ്വാദി പാർട്ടിയുമായുള്ള സഖ്യം ഗുണം ചെയ്യുമെന്ന് കരുതുന്നു. സിറ്റിംഗ് എം പി സ്മൃതി ഇറാനിക്ക് മണ്ഡലം നിലനിർത്തുക എളുപ്പമാവില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. പാചകവാതക വിലക്കയറ്റം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സാധാരണക്കാർക്കിടയിൽ രോഷമുണ്ട്. സാഹചര്യം മനസ്സിലാക്കി ഭാരത് ജോഡോ യാത്രയിലൂടെ അമേഠിയിലേക്ക് രാഹുൽ ഒരു റീ എൻട്രി നടത്തുകയായിരുന്നു. രാഹുലിന്റെ സാധ്യത തള്ളാതെ കോൺഗ്രസിന് ഏറെ പ്രധാനപ്പെട്ട മണ്ഡലമാണ് അമേഠിയെന്ന് രാജീവ് ഗാന്ധിയുടെയും രാഹുൽ ഗാന്ധിയുടെയുമൊക്കെ മത്സരചരിത്രം ഓർമ്മപ്പെടുത്തി ജയറാം രമേശ് പ്രതികരിച്ചു. അതേസമയം സോണിയാഗാന്ധി രാജ്യസഭാംഗം ആയതോടെ റായ്ബറേലിക്ക് പ്രിയങ്ക ഗാന്ധി എത്തണമെന്ന ആവശ്യം ശക്തമാണ്. പ്രചാരണത്തിന് ഒരുക്കങ്ങൾ തുടങ്ങട്ടെ എന്ന പ്രവർത്തകരുടെ ചോദ്യത്തിന് പ്രിയങ്ക ഗാന്ധി ഇനിയും മറുപടി നൽകിയിട്ടില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണെന്ന് വിശദീകരിക്കുമ്പോഴും ഭാരത് ജോഡോ യാത്രയുടെ റായ്ബറേലി പര്യടനത്തിലെ പ്രിയങ്കയുടെ അസാന്നിധ്യവും ചർച്ചയായിരിക്കുകയാണ്. നന്ദി.